വരിക്കാശ്ശേരി മന. ആദ്യം നമ്മൾ കോവിഡ് പ്രശ്നങ്ങളൊക്കെ ആവുകൊണ്ട് ഇവിടെ പുറത്ത് പേരും ഫോൺ നമ്പറും നമ്മൾ വരുന്ന സ്ഥലവും ഇവിടെ കൊടുക്കണം, പേരെഴുതി കൊടുക്കണം. അതിനുശേഷം സാനിറ്റൈസർ ആക്കിയിട്ട് അപ്പുറത്തുനിന്ന് മുപ്പത് രൂപ കൊടുത്ത് ഒരു വ്യക്തിക്ക് ഒരു ടോക്കൺ എടുക്കുക. ക്യാമറ ഉണ്ടെങ്കിൽ പ്രത്യേകം ടോക്കൺ വേറെ എടുക്കണം. അതിനുശേഷം നമ്മൾ നേരെ ഈ റോഡിലൂടെ ഈ വരിക്കാശ്ശേരി മനയുടെ മുൻഭാഗത്തേക്ക് നടന്നു പോവുകയാണ് ഇനി.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസ്ക് നിർബന്ധമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരുപാട് പഴയകാല പുതിയകാല സിനിമകൾക്കൊക്കെ ഷൂട്ടിങ്ങിന് ലൊക്കേഷൻ ഇട്ടിരുന്ന നമ്മളെ ഒറ്റപ്പാലത്തുള്ള വരിക്കാശ്ശേരി മനക്ക് മുന്നിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വരിക്കാശ്ശേരി മനയുടെ ഉള്ളും പുറവും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കെല്ലാവർക്കും ഒന്ന് കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പരമാവധി കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് താഴെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യണ ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ നിർമ്മിച്ച ഈ നാലുകെട്ട് മനയുടെ ചരിത്രവും വർത്തമാനവുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏകദേശം നൂറ്റി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സാമൂതിരി രാജാവിനോട് കൂറ് പുലർത്തിയിരുന്ന രവി നമ്പൂതിരിപ്പാട് എന്ന ജന്മി കുടുംബം താമസിച്ചിരുന്ന വീടാണ് ഈ കാണുന്ന മന. വരിക്കുവഞ്ചേരി എന്ന പ്രദേശമാണ് പിന്നീട് വരിക്കാശ്ശേരി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ മുൻപിൽ കാണുന്ന ഇതാണ് ഇതിൻ്റെ പ്രധാന കവാടം. ഇതിന് സാധാരണ പഴയ വീടുകൾക്കുള്ള പോലെ ഡബിൾ ഡോറാണ്. ഈ ഡോറ് തുറന്ന് നേരെ നമ്മൾ അകത്തേക്ക് കയറിയാൽ ഇപ്പോഴത്തെ വീടിന് കാണുന്ന പോലെ ഓഫീസ് റൂം പോലെ ഒരു ഒരു ചെറിയൊരു ഹാളാണ്. അതിന് നേരെ താഴെയായിട്ട് ഒരു വരാന്ത രൂപത്തിൽ ഈ വീടിന് ചുറ്റും ചുറ്റിക്കിടക്കുന്ന രൂപത്തിലുള്ളൊരു വരാന്തയാണ് ഇതിനുള്ളത്. അതിൻ്റെ നേരെ തൊട്ട് താഴെയായിട്ട് ഒരു നടുമുറ്റവുമുണ്ട്. ഇത് ഒരു നാലുകെട്ട് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
ഈ വീടിൻ്റെ മനയുടെ പ്രത്യേകത, ഈ മനയുടെ എല്ലാ വാതിലുകൾക്കും ഓപ്പണിംഗ് കൊടുക്കുന്നത് ഈ വരാന്തയിൽ നിന്നാണ്. പഴയകാല ഇതിൻ്റെ ഒരു പ്രത്യേകതയാണിത്. നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ ചെറിയ ഹാളുകൾ ഹാളുകളിൽ നിന്നാണ് എല്ലാ റൂമിനും കൊടുക്കുന്നത് പോലെ തന്നെ ഇവിടെ ഈ വരാന്തയിൽ നിന്നാണ് എല്ലാ റൂമിലേക്കുള്ള എൻട്രൻസും മുകളിലേക്കുള്ള ഗോണി ഒക്കെ ഈ വരാന്തയിൽ നിന്നാണ് അതിലേക്കുള്ള എൻട്രൻസ് മുഴുവനുള്ളത്. ഇതിൻ്റെ നടുമുറ്റത്തുനിന്ന് നോക്കിയാൽ കാണുന്നൊരു വ്യൂ ആണിത്. എല്ലായിടത്തേക്കും കണ്ണെത്തുന്ന രീതിയിലുള്ളൊരു വ്യൂ ഇതിന് ലഭിക്കുന്നുണ്ട്. ഈ ഭാഗം നമ്മൾ അടുക്കളയിൽ നിന്നുള്ള ഒരു ചെറിയൊരു എൻട്രൻസാണ്. ഇവിടെ ഇപ്പോൾ ഒരു കന്നഡ സിനിമ ഷൂട്ടിങ് കഴിഞ്ഞ് അവർ ഒഴിവാക്കി പോയതിൻ്റെ ഒരു ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ് ഇത് ഇപ്പോൾ റീ ഓപ്പൺ ആയിട്ടുള്ളത്. ഇപ്പോൾ സഞ്ചാരികൾക്ക് വന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. അതിന് കന്നഡ സിനിമ അവരെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അതിൻ്റെ റീവർക്ക് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണിപ്പോൾ. ഇതിൻ്റെ മുകളിലേക്കുള്ള നിലയിലേക്ക് മരത്തിൻ്റെ കോണികളാണ്. ഇതിലുള്ള എല്ലാ ഫർണിച്ചർ ഫർണിച്ചർ രൂപത്തിലുള്ളതൊക്കെ നല്ല തടിമരങ്ങളാണ്. പഴയ കാലത്തെ നല്ല തടിമരങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ തൂണുകളും ഫില്ലറുകളും ഒക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതൊക്കെ ഞാൻ പിന്നീട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണുള്ളത്. നമ്മൾ ഈ കോണി കയറി വന്നു കഴിഞ്ഞാൽ നേരെ നമുക്കുള്ളത് പുറത്തേക്ക് കാണുന്ന രൂപത്തിൽ ഒരു ജനാലയാണുള്ളത്. ആ ജനാലയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാവുന്നതാണ്. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, ഈ മനക്ക് ധാരാളം ജനാലകളും ജനാലകൾ ധാരാളമുണ്ട്. ഒരു റൂമിന് തന്നെ മൂന്നോ നാലോ ജനാലകളുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് റൂമുകൾക്കൊക്കെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നമ്മളിപ്പോഴത്തെ മോഡേൺ രൂപത്തിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുകളും എല്ലാറ്റിനുമുണ്ട്. സഞ്ചാരികൾക്ക് കുറേ ഭാഗങ്ങൾ ഇതിൽ തുറന്നിട്ടിട്ടില്ല. കാരണം ആളുകൾ പല പ്രയാസങ്ങളും സൃഷ്ടിച്ചതുകൊണ്ട് അവർ കുറേ ഭാഗങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പണി ഇവിടെ ഫ്രണ്ടേജിലൊക്കെ പെയിൻറ്റിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടേജിൽ വന്ന് പുറത്തേക്ക് കാണുന്ന രൂപത്തിലാണ് ഇതിൻ്റെ മൂന്ന് ഭാഗത്തേക്കും വരാന്ത, താഴെ കണ്ടതുപോലുള്ള വരാന്ത മൂന്ന് സൈഡിലേക്കുണ്ട്.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, അന്ന് ഒരു നൂറ് നൂറ്റി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ചെങ്കല്ല് കയ്യിൽ ചെത്തിയെടുത്ത ചെങ്കല്ല്, മെഷീനൊന്നും ഉപയോഗിക്കാതെ കൈകൊണ്ട് ചെത്തിയെടുത്ത് നല്ല അടിപൊളി രീതിയിലാക്കിയിട്ടുള്ള ചെങ്കല്ല് കൊണ്ടാണ് ഇതിൻ്റെ വലിയ വലിയ ചെങ്കല്ലാണ്. നമ്മൾ സാധാ ഇപ്പോഴത്തെ മോഡലുള്ള ചെങ്കല്ലല്ല, വലിയ ചെങ്കല്ലുകളാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. പ്രത്യേക ഒരു ഡിസൈനും നല്ലൊരു രസമുണ്ട്. ആ ചെങ്കല്ല് കാണാൻ തന്നെ നല്ലൊരു ഡിസൈനും രസമുണ്ട്. പിന്നെ നമുക്ക് ഓരോ റൂമിൽ നിന്നും പുറത്തേക്ക് ഒരു സൈഡിൽ ജനലിൽ നോക്കിയാൽ പുറം ഭാഗവും, ഒരു സൈഡ് ജനാല നോക്കിക്കഴിഞ്ഞാൽ നേരെ നമുക്ക് നടുമുറ്റവും കാണുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അതൊരു പ്രത്യേക രസമുണ്ട്. എല്ലാ ഡോറും ചീപ്പ് മോഡലാണ്. രണ്ട് സൈഡിലേക്ക് തുറക്കുന്ന പഴയകാല ചീപ്പ് മോഡലുള്ള ഡോറുകളാണ് ഇതിനുള്ളത്. ഇതിനൊക്കെ മണിച്ചിത്രത്താഴിൻ്റെ ആ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡോറുകൾക്കും ആ ഡിസൈനുണ്ട്. ഇനി നമുക്ക് നേരെ താഴോട്ട് ഇറങ്ങണം. താഴോട്ട് ഇറങ്ങുന്ന കോ ഗോണീൻ്റെ അവിടെ പഴയ കാലത്തുള്ള ആ ഒരു ഇലക്ട്രിക്കൽ വയറിങ്ങിൻ്റെ ഒരു ഡിസൈനാണ് ആ കാണുന്നത്. നല്ല കുത്തനുള്ള കോണിയാണ്, നമ്മൾ സൂക്ഷിച്ചിറങ്ങണം. ഈ കോണി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ കോണികളും ഉണ്ടാക്കിയിട്ടുള്ളത്. മൂന്ന് നാല് കോണിയുണ്ട് മുകളിലേക്ക് കയറുന്നതിന്. അതിൻ്റെ മൂന്നാമത്തെ നില അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു തൂണുകളിലെ ഡിസൈനിൻ്റെ കാര്യം. ഓരോ തൂണിലും ഇപ്പോൾ ഇത് നമ്മൾ കയറി വന്ന് ഉള്ള ഓഫീസിൻ്റെ ഏരിയയാണ്. ഇവിടെ അഞ്ച് തൂണുകൾ കൊടുത്തിട്ടുണ്ട്, അതിന് ഫില്ലറും കൊടുത്തിട്ടുണ്ട്. ഈ തൂണിനൊക്കെ ഉള്ള ഒരു പ്രത്യേകത, ഒറ്റത്തടി മരമാണ്. മുറിച്ച് ഏൽക്കാതെ ഒന്നും ഒറ്റത്തടി മരങ്ങളിൽ കൊത്തിയെടുത്ത തൂണുകളാണ്. ഓരോ തൂണിലും ഓരോ ഡിസൈനുകളാണ് ഉള്ളത്. പ്രത്യേക തരം ഒരു ഡിസൈനിലാണ് ഈ തൂണൊക്കെ പണിതിട്ടുള്ളതും. ഇതിൻ്റെ മച്ചും പണിതതും വെറും തടിമരങ്ങളിലാണ്. നമ്മുടെ ഇപ്പുറത്തെ കോൺക്രീറ്റിന് പകരം അന്ന് തടിമരത്തിൻ്റെ മുകളിൽ മണ്ണ് നിരത്തി അതിന് അതാണ് മച്ചാക്കി നമ്മൾ ഇപ്പോഴത്തെ കോൺക്രീറ്റിന് പകരം ചെയ്തിരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ് എല്ലാ തൂണിലും ഉള്ളതും. അതുപോലെ മച്ചും നല്ല ഡിസൈനിലാണ്. എല്ലാ സിനിമക്ക് സെറ്റ് ഇടുന്നവരും ഇതിന് മച്ചിൻ്റെ അത് അതുപോലെ തന്നെ നിർത്തും. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അവർ പെയിൻറ്റ് മാറ്റി, നിലമടക്കം പെയിൻറ്റ് മാറ്റി ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ ചുമരിൽ രണ്ട് ഇപ്പോഴത്തെ ഷോക്കേസിന് പോലെയുള്ള രണ്ട് ഭാഗം ഇതിൽ കാണാൻ കഴിയും. അന്ന് അതായത് ഇതുപോലെ കാണാൻ കഴിയും രണ്ട് ഷോക്കേസ് രൂപത്തിലുള്ളത്. ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളിലൊക്കെ ഒന്ന് പ്രവേശിക്കാം.
ഇതാണ് ഇതിൻ്റെ ഔട്ട് ഹൗസ്. നമ്മളിപ്പോൾ ഗസ്റ്റ് റൂ ഗസ്റ്റ് ഹൗസ് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ മനയുടെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള പത്തായപ്പുരയാണ്, അഥവാ ഗസ്റ്റ് ഹൗസാണ് ഈ കാണുന്നത്. അതും ഇതുപോലെ നല്ല ഒരു അടിപൊളി ഡിസൈനിലാണ് അതും പണി കഴിച്ചിട്ടുള്ളത്. നമ്മൾ കയറി ചെല്ലുന്നത് തന്നെ, സ്റ്റെപ്പ് കയറി ചെല്ലുന്നത് ഒരു വരാന്തയിലേക്കാണ്. ആ വരാന്തയിൽ നിന്നാണ് എല്ലാ റൂമിലേക്കുമുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മുകളിലേക്കുള്ള എൻട്രൻസും ഈ വരാന്തയിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഒരു പ്രത്യേക തരം മോഡേൺ ശൈലിയിലുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ആ ഒരു ഇലക്ട്രിക്കലിൻ്റെ രൂപം, അതുപോലെ ഇവിടെ പഴയ ഡോറൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഇതിൻ്റെ ഓരോ സാമഗ്രികൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതൊക്കെ ആളുകൾ വരുന്ന സഞ്ചാരികൾ കേടുവരുത്തിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളതെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്. നമ്മളെ മലയാളികളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു പണിയാണ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൽ പേരെഴുതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഇടരുത് എന്ന് പറഞ്ഞെടുത്ത് പ്ലാസ്റ്റിക് ഇടും. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് നമുക്കിനി മിസ്സായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ വരുന്നവർ പ്രത്യേകം അത് ശ്രദ്ധിക്കണമെന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന് ഇനി മുകളിലേക്കുള്ള ഗോണി ഈ വരാന്തയിൽ നിന്നും ഒരു ഡോറ് തുറന്ന എൻട്രൻസിൽ നേരെ നമ്മൾ മുകളിലേക്ക് കയറി പോവും. ഇവിടെ ഈ ഗോണി ഈ ഗോണി ഒക്കെ ചെയ്തിട്ടുള്ളത് ഫുള്ള് തടിമരങ്ങളാണ്. ഇപ്പോഴത്തെ പോലത്തെ കോൺക്രീറ്റ് ഒന്നുമല്ല, വെറും തടിമരങ്ങളിലാണ് ഗോണിയും എല്ലാ ഫർണിച്ചറും അതുപോലെ ചുമരിൽ കൊടുത്തതൊക്കെ തടിമരങ്ങളിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുകളിൽ ചെന്ന് നേരെ തുറക്കുന്ന എൻട്രൻസ് ഇതുപോലെ താഴെ കണ്ടതുപോലുള്ളൊരു വരാന്തയാണ്. ആ വരാന്തയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനയുടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. നേരെ ചെന്ന് പുറത്തേക്ക് നോക്കിയാൽ മനയുടെ ഒരു സൈഡ് വ്യൂ ആണ്. കുറച്ച് ഇനി വരാന്തയിൽ നമ്മൾ കുറച്ച് പിറകോട്ട് നടന്നാൽ നമുക്ക് ആ ഫ്രണ്ടും ഈ സൈഡും കൂടി കിട്ടുന്ന രൂപത്തിലുള്ളൊരു നല്ലൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഓരോ തൂണിനും ഓരോ ഓരോരോ ഡിസൈന് ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട അന്നത്തെ ആ ഒരു വൈ എന്താ എൻജിനീയറിങ്ങിൻ്റെ വൈഭവം നമുക്ക് എടുത്ത് കാണിക്കാൻ ഈ ഓരോ ഡിസൈനിൽ നമുക്ക് കഴിയുന്നുണ്ട്. ആ മനയുടെ അതിന് ഒരു ഫുൾ വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കിട്ടുന്നത്. രണ്ട് സൈഡ് വരുന്ന മൊത്തത്തിലുള്ള വ്യൂ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ മന ഒരു പ്രത്യേക ഒരു രസത്തിൽ നമുക്ക് തോന്നും.
പിന്നീട് ഈ മന സ്ഥിതി ചെയ്യുന്നത് പൊന്നാനി ottapalam റൂട്ടിൽ മനിശ്ശേരി എന്ന പ്രദേശത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉൾപ്രദേശത്താണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതുപോലെ ഇതിനോടനുബന്ധിച്ചുള്ള കുളമാണിത്. ഇവിടുത്തെ അന്തർജനങ്ങളൊക്കെ കുളിക്കാനിറങ്ങുന്ന കുളമാണ്. കുളത്തിലേക്കൊന്നും പ്രവേശനമില്ല. ആളുകൾ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്ന് കരുതിയിട്ട് കുളമൊന്നും അനുവാദമില്ലാത്തൊരു ഏരിയ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ നടക്കുന്നത് തൊട്ട് മുമ്പ് തന്നെ ഇവിടുത്തെ അമ്പലമാണ്. അമ്പലത്തേക്കും നമുക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല. ഇവിടെ പ്രത്യേകം ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അനുവാദം കൂടാതെ അമ്പലത്തിലും കുളത്തിലും ഇറങ്ങരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ അമ്പലത്തിൻ്റെ എൻട്രൻസാണ്. അനുവാദമില്ലാത്തതുകൊണ്ട് നമുക്ക് കയറാൻ കഴിയില്ല. ഇപ്പുറത്തു നിന്നാണ് അമ്പലത്തിൻ്റെ ഒരു ആ ഒരു മൊത്തം വ്യൂ ആണ് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ ആ ഇതിൻ്റെ ഫ്രണ്ടേജ് മുറ്റത്തിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ നിർമ്മിച്ച ഈ മനയുടെ നാലുകെട്ടാണ് ഈ മനക്ക് പ്രധാനമായിട്ടുള്ള ആകർഷണം. ഈ മുൻവശത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ ഭാഗത്ത് മന നിർമ്മിച്ച് ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ശില്പിത്തമ്പുരാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കൃഷ്ണൻ നമ്പൂതിരിയുടെ കാര്യസ്ഥതയിൽ നിർമ്മിച്ചതാണ് ഈ ഭാഗം. ഈ ഭാഗവും മനക്ക് നല്ലൊരു ആകർഷണമാണ് ഉള്ളത്. പിന്നീട് ഇവിടെ ഇപ്പോൾ ഷൂട്ട് ചെയ്ത നമ്മളെ സിനിമകളെന്ന് പറയുന്നത് തീർത്ഥം എന്ന മലയാള സിനിമയാണ് ഇവിടെ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം I V Sasi സംവിധാനം ചെയ്ത ദേവാസുരം എന്ന സിനിമയാണ് പിന്നീട് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിൽ ധാരാളം സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ പരിമിതമായ അറിവിൽ വെച്ചാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കുള്ള അറിവുകളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വരിക്കാശ്ശേരിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വരിക്കാശ്ശേരിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് പരമാവധി സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യണ ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.